ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ജാ ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിനോട് സംസാരിച്ചതിനെ പറ്റി പ്രേക്ഷകർക്ക് വിശദീകരണം നൽകുന്നുണ്ടായിരുന്നു. അതായത് മാനുഷിക പരിഗണന വെച്ചിട്ടാണ് ജാസ്മിൻ്റെ അച്ഛനെ ജാസ്മിനോട് സംസാരിക്കാൻ അനുവദിച്ചത്. അദ്ദേഹം ഒരു സർജറിക്ക് വിധേയനാകാൻ പോവുകയാണ്, അതിനു മുമ്പ് തൻ്റെ മകളോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് മാനുഷിക പരിഗണന എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിച്ചത്. അത് തികച്ചും വ്യക്തിപരമാണ്, അതുകൊണ്ടാണത് മറ്റുള്ളവരെ കാണിക്കാഞ്ഞത്. ഒരു അച്ഛനും മകളും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള സംഭാഷണം ആയതുകൊണ്ടാണ് പുറത്ത് ആരെയും കാണിക്കാഞ്ഞത് എന്നൊക്കെ ബിഗ് ബോസ് ഇന്നലെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഈ മാനുഷിക പരിഗണന ബിഗ് ബോസ് സീസൺ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് കിട്ടുന്നത്. കാരണം ഇതിനു മുമ്പുള്ള സീസണുകളിൽ ഒന്നിലും ഈ മാനുഷിക പരിഗണന നമ്മൾ കണ്ടിട്ടില്ല. കാരണം രജിത് കുമാർ സാറിൻ്റെ സീസണിൽ രജിത് കുമാർ സാറ് രേഷ്മയുടെ കണ്ണിൽ മുളക് തേച്ചു എന്ന് പറഞ്ഞൊരു കാരണം കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുകയും ഒരാഴ്ചയോളം അദ്ദേഹത്തെ ഒരു മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒറ്റ ഒരു റൂമിൽ ഒറ്റയ്ക്ക് അടയ്ക്കപ്പെട്ടു, ആരോടും മിണ്ടാനും പറയാനും കൂടി പറ്റാത്തൊരവസ്ഥയിൽ അടയ്ക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ സ്റ്റേജിൽ നമ്മൾ കാണുന്നത് താടി മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു ഭ്രാന്തൻ്റെ അവസ്ഥയിൽ, ആകെ മാനസികമായും ശാരീരികമായും തളർന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് അല്ലേ. അദ്ദേഹം പിന്നീട് പറഞ്ഞു, അത് പുറത്താരും കണ്ടിട്ടില്ല, ഞാൻ പിന്നെ സർവ കാര്യത്തിനും മാപ്പ് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ കാലിൽ സാഷ്ടാംഗം വീണു എന്നിട്ടാ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എത്രയോ കുട്ടികളെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ അല്ലേ, എത്രയോ പഠിച്ച് നല്ല നിലയിൽ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി, ഒരു കോളേജ് അധ്യാപകൻ. ആ മനുഷ്യൻ ഒരു റൂമിലെ ആഴ്ചകളോളം ഒറ്റയ്ക്ക് കഴിഞ്ഞ് മാനസികമായും ശാരീരികമായും തകർന്ന് ലാലേട്ടൻ്റെ കാലിൽ വന്ന് വീണപ്പോൾ കൊടുക്കാത്ത പരിഗണന, മാനുഷിക പരിഗണന എങ്ങനെ ജാസ്മിന് കൊടുത്തു? അതാണ് അറിയേണ്ടത്. അതുപോലെ തന്നെ ഡോ.റോബിൻ, അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തെ ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത രീതിയിൽ ഇതേപോലെ നാലഞ്ച് ദിവസം ഒരു റൂമിലടച്ചു അല്ലേ. അതും ആരും ചെയ്തു പോകുന്ന ഒരു പ്രവൃത്തി, തൻ തനിക്ക് നേരെ ഉണ്ടായ അറ്റാക്കിനെ ചെറുക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊന്ന് തട്ടി എന്നുള്ളതാണ് അല്ലേ, ഒന്ന് തള്ളി മാറ്റി എന്നുള്ളൊരു കാരണം, ഒരു ഒരു സാധാരണ റിയാക്ഷൻ, ഒരു മനുഷ്യനുണ്ടാകുന്ന നോർമൽ റിയാക്ഷൻ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ട് ഒന്ന് ചുമയ്ക്കാനോ തുമ്മാനോ പോലും പറ്റില്ലായിരുന്നു എന്നാണ് റോബിൻ പറഞ്ഞത്. കാരണം അപ്പുറത്തെ റൂമിൽ കേൾക്കും ചുമയ്ക്കോ തുമ്മോ ചെയ്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് ചുമയ്ക്കോ തുമ്മുക പോലും ചെയ്യാതെ ശ്വാസം നേരെ വിടാൻ കഴിയാതെ അദ്ദേഹവും അഞ്ചെട്ട് ദിവസം ആ റൂമിനുള്ളിൽ കഴിഞ്ഞു. അന്നും ഈ മാനസിക പരിഗണനയോടെ പോയി. ഇതൊന്നും മനുഷ്യത്വം അർഹിക്കുന്ന കാര്യങ്ങളല്ലേ. ഈ ജാസ്മിൻ്റെ കാര്യം വന്നപ്പോൾ മാത്രം എങ്ങനെയാണ് മാനുഷിക പരിഗണന വന്നത്? ബാക്കിയുള്ളവർക്ക് ആർക്കും മാനുഷിക പരിഗണന വേണ്ടേ? ഇതേ ജാസ്മിൻ്റെ ഇതേ രീതിയിൽ ഒരു സീസണിൽ നമുക്കറിയാം, വീണ, നമ്മൾ ആര്യ, പിന്നെ മഞ്ജു പത്രോസ്, ഇവരൊക്കെ ഇതേ ഇതിലൂടെ കടന്നു പോയത് ഒരുപാട് സൈബർ അറ്റാക്കിന് വിധേയരായ ആൾക്കാർ ഇവർ മൂന്ന് പേരും ആ ഫുക്രുവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവർക്ക് ഈ മാനുഷിക പരിഗണന വെച്ചിട്ട് മഞ്ജു പത്രോസിൻ്റെയോ വീണയുടെയോ ആര്യയുടെയോ വീട്ടിൽ നിന്ന് ആരെ കൊണ്ടെങ്കിലും വിളിപ്പിച്ച് പറയായിരുന്നില്ലേ പുറത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന്? എന്നിട്ട് അവരെ തിരുത്തി കളി കളിക്കാൻ പ്രേരിപ്പിക്കായിരുന്നില്ലേ? അപ്പോൾ അവർ തിരുത്തി കളിക്കുമായിരുന്നല്ലോ. അപ്പൊ ജാസ്മിൻ ചെയ്ത പോലെ ഗബ്രിയായിട്ട് അകന്ന് നിന്ന് കളിക്കുന്ന പോലെ കളിക്കുമായിരുന്നല്ലോ അവരും. അപ്പൊ അവർക്കില്ലാത്ത മാനുഷിക പരിഗണന അവരുടെയൊക്കെ കുടുംബം തകരാൻ കാരണമായത് ഈ ബിഗ് ബോസ് ആണെന്ന് പറയേണ്ടി വരും. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം വീണയുടെ ആയാലും മഞ്ജു പത്രോസിന്റെ ആയാലും കുടുംബബന്ധം തകർന്നത്. അപ്പൊ അവരങ്ങനെ അല്ലാന്ന് പറഞ്ഞാൽ കൂടി ഭൂരിഭാഗം പ്രേക്ഷകരും വിശ്വസിക്കുന്നത് ബിഗ് ബോസിനും അതിലൊരു പങ്കുണ്ടെന്നാണ്. കാരണം അത്രയധികം സൈബർ അറ്റാക്കും അവരെ ഒക്കെ കുറിച്ചുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളും പുറത്ത് പടർന്നു പിടിച്ചിരുന്നു. പല ആളുകളും അവർ ചെയ്തത് ശരിയല്ല എന്ന് ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ അവരെ ടോർച്ചർ ചെയ്യാനും മാനസികമായി തകർക്കാനും സമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുത്ത ബിഗ് ബോസ് നിസാരമായിട്ടുള്ള ഒരു ജാസ്മിനെ ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് അവരുടെ വീട്ടുകാരിടപെടുകയും അവരെ വീട്ടുകാരെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്ത് ജാസ്മിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും തിരുത്തി കളിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അത് മാനുഷിക പരിഗണന എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഇന്നലെ ലാലേട്ടൻ ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ ജാസ്മിൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സർജറിയുടെ ഡേറ്റ് ആകുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയാൽ മതി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കറങ്ങി നടക്കുന്ന ജാസ്മിൻ്റെ അച്ഛൻ ഒരു കുഴപ്പമില്ല, ജാസ്മിൻ്റെ അച്ഛനെ ബേക്കറിയിൽ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഹോസ്പിറ്റലിലൊന്നും അല്ലാന്ന് പലരും അയൽവാസികളും പരിചയക്കാരും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പുറത്ത് വിടുന്നത് കൊണ്ടാണ് ലാലേട്ടൻ അത് എടുത്തു പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സമയത്ത് അഡ്മിറ്റ് ആയാൽ മതി, അതുവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കാര്യമില്ല എന്ന് എടുത്തു പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ജാസ്മിൻ എഴുന്നേറ്റ് ഒന്ന് ചോദിക്കുന്നുണ്ട്, പിന്നെ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ടാ, ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ടാ. പെട്ടെന്ന് ലാലേട്ടൻ്റെ മുഖം മാറി ആ ഹാ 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 കൂടുതലൊന്നും സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ കൈകൊണ്ടിരിക്കാൻ ആംഗ്യം കാണിച്ചു മോഹൻലാൽ. അപ്പൊ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് വഷളാവുന്ന ലാലേട്ടനും അറിയാം. കാരണം ഈ ഒരു ബ്ലോക്ക് ഉള്ള കാര്യം ജാസ്മിൻ ഇവിടുന്ന് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ജാസ്മിൻ അറിയാം, ജാസ്മിൻ്റെ അച്ഛന് സുഖമില്ല, ഒരു ബ്ലോക്ക് ഉണ്ട്, സർജറി വേണം എന്നുള്ളത് നേരത്തെ അറിയാവുന്ന കാര്യമാണ്, അത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ അത് പറയാൻ വേണ്ടി മാത്രം ഒന്നും വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഓപ്പറേഷൻ അഡ്മിറ്റ് ആവേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. സർജറിയുടെ ഡേറ്റ് നമുക്കൊക്കെ അറിയാം, ഹാർട്ട് സർജറിയുടെ ഡേറ്റ് മുൻകൂട്ടി നൽകും. കാരണം എത്ര സർജറി വരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് ഓരോ സർജറിയുടെ ഡേറ്റും ഡോക്ടറുടെ ഒഴിവ് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്, തിയേറ്ററിന്റെ ഒഴിവൊക്കെ നോക്കിയിട്ടാണ് സർജറി തീരുമാനിക്കുക. അപ്പൊ അത് മുൻകൂട്ടി തന്നെ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ സർജറിക്കുള്ള ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും, അത് പിന്നെ ജാസ്മിൻ അറിയുകയും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊരു മറയാക്കിയിട്ട് പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനോട് സംസാരിക്കാനുള്ള ഒരു അവസരം ജാസ്മിൻ്റെ അച്ഛന് നൽകുകയാണ് ഉണ്ടായതെന്നാണ് പ്രേക്ഷകരായിട്ടുള്ള നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. അവിടെയുള്ള അത്രയും കണ്ടസ്റ്റൻസിനെയും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്ക് ആർക്കും തങ്ങൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്, അത് എങ്ങനെ പുറത്തു പോകുന്നത്, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് തിരിച്ചറിയാതെ അവർ ഗെയിം കളിക്കുകയും ജാസ്മിൻ മാത്രം പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഗെയിം കളിക്കുകയും ചെയ്യുന്നത് എത്ര വിരോധാഭാസമാണ്. ഇനി എങ്ങനെ ജാസ്മിന് കപ്പ് കിട്ടിയാൽ അതൊരിക്കലും ന്യായീകരിക്കാനോ നീതീകരിക്കാനോ കഴിയില്ല. കാരണം പുറത്തുള്ള സംഭവങ്ങൾ അറിഞ്ഞിട്ട് പുറത്ത് പ്രേക്ഷകരെങ്ങനെ ചിന്തിക്കുന്നു വിലയിരുത്തുന്നു എന്ന് അറിഞ്ഞ് കളിച്ചിട്ട് വിന്നറാവുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. അഖിൽ മാരാരെ കാര്യത്തിലും പലരും ഇപ്പോഴും അഖിൽമാരാര് വിന്നറായത് അംഗീകരിക്കാത്തതിന്റെ കാര്യം അതാണ്. കാരണം പുറത്തു പോയി വന്ന മാരാര് തനിക്കാണ് സപ്പോർട്ട് എന്ന് അറിഞ്ഞതിന് ശേഷം വളരെയധികം ആത്മവിശ്വാസത്തോടെ ഗെയിം കളിക്കുന്ന മാരാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ മണിക്കുട്ടൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഗെയിം കളിച്ച് വിന്നറാവുന്നതിനോട് ഒരിക്കലും യോജിപ്പില്ല. അങ്ങനെ വിന്നറാവുന്നതിന് നല്ലത് അവിടെ നിലനിൽക്കാതിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ പ്രേക്ഷകരെ പറ്റിക്കുന്നത്? ഈ സീസണിൽ കുറേയധികം ആളുകൾ തങ്ങൾ ബിഗ് ബോസ് കാണണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ മുന്നിൽ കുത്തിയിരുന്ന ആൾക്കാരാണ്. പക്ഷേ ജാസ്മിൻ ഗബ്രി സീനോട് കൂടിയിട്ട് അത് പലർക്കും മടുപ്പുളവാക്കിയിട്ടുണ്ട്. കാരണം പ്രേക്ഷകരെ വിഡ്ഢികളാക്കുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത് എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട് അല്ലേ? നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്നിരുന്ന ആൾക്കാരെയൊക്കെ നിഷ്കരണം പുറന്തള്ളിയിട്ട് ഈ സീസണിലൊരു ജാസ്മിനെ മാറ്റിപ്പിടിക്കുക എന്നുള്ളത് ഈ തരത്തിലുള്ളൊക്കെ മാറ്റിപ്പിടിക്കലാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുത്ത് മാറ്റിപ്പിടിക്കുക എന്ന്. കഴിഞ്ഞ കഴിഞ്ഞ സീസണിനോളൊന്നും ആർക്കും കിട്ടാത്ത പരിഗണനകളും കാര്യങ്ങളൊക്കെ ചിലർക്ക് മാത്രം അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരിക്കും ഈ മാറ്റിപ്പിടിക്കലിലൂടെ ബിഗ് ബോസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് ചെയ്യുന്ന നീതികേടായിരിക്കും, പ്രേക്ഷകരോട് ചെയ്യുന്ന നീതികേടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം റോക്കിക്ക് ഡയറക്റ്റ് നോമിനേഷൻ കൊടുത്ത പോലെ ഗബ്രിക്കും കൊടുക്കണം. കാരണം ഗബ്രി അത്രയധികം പ്രൊവോക്ക് ചെയ്തിട്ടാണ് റോക്കി അങ്ങനെ പെരുമാറിയത്. അത് അതിൻ്റെ ഉള്ള അതിൻ്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ക്ലിപ്പിങ്സും വീഡിയോസൊക്കെ കണ്ടതോടുകൂടി എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് റോക്കി അങ്ങനെ പ്രതികരിച്ചതെന്ന് നന്നായി മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ആ സീന് കാണിച്ച വളരെയധികം നന്നായി, ഭയങ്കര സന്തോഷമായ സീന് അതിനുള്ളിലുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ കാണിച്ചു. കാരണം അവർ ഈ സീൻ നടക്കുമ്പോൾ അവരാരും ഉണ്ടായിരുന്നില്ല, അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ അത് കാണിച്ചു കൊടുത്തോടുകൂടി ഗബ്രിയും ജാസ്മിനും കൂടി എന്താണ് അവിടെ കാട്ടിക്കൂട്ടിയതെന്നുള്ള അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് റോക്കി ഇത്രയും പ്രകോപിതനായതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതെന്തായാലും നന്നായി. അതുപോലെ തന്നെ റോക്കിനെ നോമിനേഷനിലിട്ടപ്പോൾ ഈ ഗബ്രീനെയും കൂടി ഉണ്ടായിരുന്നു. കാരണം ഗബ്രി കാരണമല്ലേ റോക്കി അത് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് ഗബ്രീനെയും കൂടി ഉണ്ട്. ഗബ്രിക്ക് അങ്ങനെ ന്യായീകരി എണ്ണം കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോഴും അവർ ശരിയാണ്, പിന്നെ പഴയ പോലെ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ട് പെരുമാറുന്നില്ലെങ്കിലും അവർ രണ്ടാളും കൂടി ഒരു സ്വരമായിട്ടാണ് ഇപ്പോഴും അവിടെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടാൾ കൂടിയിട്ട് ഒറ്റ ഗെയിമായി മാറ്റിക്കൂടെ? ഇപ്പോൾ ഭാര്യയും ഭർത്താവും നമ്മുടെ ഫിറോസും സജിനയും വന്നതുപോലെ ഒറ്റൊരു ആളായിട്ട് പരിഗണിക്കാൻ പാടുള്ളൂ. ഇവരെന്ത് തെറ്റ് ചെയ്താലും ഇവർക്ക് രണ്ടാൾക്കും പണിഷ്മെന്റ് കൊടുക്കണം. ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ രണ്ടാൾക്കും വേറെ വേറെ കൊടുക്കരുത്. പുറത്താവുകയാണെങ്കിൽ രണ്ടാളും കൂടെ ഒരുമിച്ച് പുറത്താവട്ടെ. കാരണം ഇവർ രണ്ടാളും കൂടിയിട്ടാണ് ഗെയിം കളിക്കുന്നത്, ഒരാളല്ല ഗെയിം കളിക്കുന്നത്, രണ്ടാളും കൂടി ഒറ്റക്കെട്ടായിട്ടാണ് കളിക്കുന്നത്. അങ്ങനെ വേറെ എല്ലാവർക്കും ചെയ്യാലോ അല്ലേ? ഗ്രൂപ്പിസമൊക്കെ ഉണ്ടെങ്കിലും ഗെയിം വരുമ്പോൾ അവരെല്ലാവരും സ്വന്തം സ്വന്തമായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഇത് ഇവരെങ്ങനെയല്ല, ഒരാൾക്ക് പ്രശ്നം ഉണ്ടായാൽ അടുത്ത ആൾ ഏറ്റുപിടിക്കുന്നുണ്ട്. അത് ഇന്നലെ എല്ലാവരും ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നന്നായി. അതുപോലെ അൻസിബ പറഞ്ഞതും വളരെ നല്ല കാര്യം. കാരണം ആ കുട്ടി ഒരു ആർട്ടിസ്റ്റാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഇവരുടെ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ ഇത്രയധികം പറയണം എന്നുണ്ടെങ്കിൽ ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടി ഉണ്ടാവുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ നന്നായി, അത് ഓപ്പണായി ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന് പബ്ലിക് കാണുന്ന രീതിയിൽ പറഞ്ഞാൽ നന്നായി. അതുപോലെ തന്നെ ഇവരവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളത് ഇന്നലെ റോക്കിയുടെ വീഡിയോസും ക്ലിപ്പിങ്സും ഒക്കെ കാണിച്ചതുപോലെ ജാസ്മിൻ്റെയും ഗബ്രിയുടേതും എല്ലാവരുടെ മുമ്പിലും പ്ലേ ചെയ്ത് ലാലേട്ടൻ കാണിച്ചു കൊടുക്കണം. എന്നാലേ എന്തുകൊണ്ടാണിത് പ്രേക്ഷകൻ ഇങ്ങനെ പറഞ്ഞത്, ഇവരെ വെറുത്തു പോയത് എന്നുള്ളത് മനസ്സിലാക്കുള്ളൂ. അല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞതുകൊണ്ടല്ല ഇവരുടെ ബന്ധം ഇങ്ങനെ ഇതായതെന്നുള്ളത് മനസ്സിലാക്കാൻ ഇവർ കാട്ടിക്കൂട്ടിയ ക്ലിപ്പിങ്സ് ഒക്കെ ശരിക്കും ഇവർക്ക് കാണിച്ചു കൊടുക്കണം, എന്താണ് ഇവരവിടെ അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയത് എന്നുള്ളത്. അത് അങ്ങനെ ഒരു ഇതായി കഴിഞ്ഞാൽ നന്നായിരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ജാസ്മിന് മാത്രം ഇങ്ങനെ ഒരു പരിഗണന നൽകുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അതൊട്ടും നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല.